പുറപ്പുഴ സെൻറ് സെബാസ്റ്റ്യൻസ് ഹയർസെക്കൻഡറി സ്കൂളിൽ എച്ച് ഐ വി ബോധവൽക്കരണ പാവനാടകം സംഘടിപ്പിച്ചു. എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റി, ആരോഗ്യവകുപ്പ്, ഗ്രാമപഞ്ചായത്ത്, സി എച്ച് സി എന്നിവ സംയുക്തമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. ഇതോടൊപ്പം ബോധവൽക്കരണ ക്ലാസും നടന്നു.
പുറപ്പുഴ സെന്റ് സെബാസ്റ്റ്യൻസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ എച്ച് ഐ വി ബോധവൽക്കരണ പാവനാടകവും ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. കേരള സർക്കാർ, എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റി, ജില്ലാ ആരോഗ്യവകുപ്പ്, പുറപ്പുഴ ഗ്രാമപഞ്ചായത്ത്, പുറപ്പുഴ സി എച്ച് സി എന്നിവയുടെ നേതൃത്വത്തിലാണ് പാവനാടകവും ക്ലാസും നടക്കുന്നത്. C H C medical officer doctor Ramya Lyson അധ്യക്ഷയായി. പുറപ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ കെ ഭാസ്കരൻ യോഗം ഉദ്ഘാടനം ചെയ്തു.
മാലിന്യമുക്തമാക്കുക എന്നൊക്കെ ഈ ദൗത്യം ഏറ്റെടുത്ത് ഭാവി വാഗ്ദാനങ്ങളായി വളരേണ്ട കുട്ടികളാണ്. നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് സർക്കാർ നമ്മുടെ ജില്ലാ മെഡിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ നേതൃത്വത്തിൽ എയ്ഡ്സ് രോഗത്തിനെതിരായി, അല്ലെങ്കിൽ എയ്ഡ്സ് രോഗം വരും, എങ്ങനെ വരും, അത് എങ്ങനെ പ്രതിരോ പ്രതിരോധിക്കാം എന്നതിനെ സംബന്ധിച്ച് ഒരു പ്രസംഗ രൂപത്തിലല്ല, ഒരു നാടക രൂപത്തിൽ കലാ നാടകം ഇവിടെ അവതരിപ്പിക്കുകയാണ്.
School principal in charge Binu T Francis, പുറപ്പുഴ C H C health supervisor Anil S കണ്ടത്തിൽ എന്നിവർ നേതൃത്വം നൽകി.
ഉറക്കെ ഉറക്കെ കൈയടിക്കണം. ആ, അപ്പൊ നമുക്ക് കൂട്ടുകാരുടെ പേര് ചോദിച്ചാലോ? കൂട്ടുകാരുടെ പേരെന്താ? എന്താ പേര്?
അഖിലേഷ്.
ആ, കൊള്ളാം കൊള്ളാം, നല്ല പേരാ. കൂട്ടുകാരുടെ പേരെന്നാ?
ആരോൺ.
ആരോൺ. ആ, കൊള്ളാം കൊള്ളാം. ആരോൺ, ആരോൺ. ചേച്ചിയുടെ പേരെന്നാ? എന്താ പേര്?
അനവദ്യ.
അനവദ്യ. ആ, കൊള്ളാം കൊള്ളാം കൊള്ളാം. Thank you. അപ്പൊ നമുക്ക് ഈ കൂട്ടുകാരുടെ കുറച്ച് കാര്യങ്ങൾ ചോദിച്ചാലോ? പക്ഷേ ആ കൂട്ടുകാരുണ്ടായിരിക്കാം. കൂട്ടുകാരൊക്കെ മിണ്ടായിരിക്കുകയാണ്. ഇടയ്ക്കിടയ്ക്ക് ചിരിക്കണം. ഇടയ്ക്കിടയ്ക്ക് ചിരിക്കണം. പിന്നെയോ കൈയടിക്കണം. ഇടയ്ക്കിടയ്ക്ക് ചിരിക്കുകയും കൈയടിക്കുകയും ചെയ്യണം.